നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ജനശ്രദ്ധ വളച്ചൊടിക്കാനും മതവിദ്വേഷം വളർത്തിയുള്ള രാഷ്ട്രീയ നേട്ടം നേടാനുമായി വീണ്ടും BJP RSS അണികൾ സജീവമാവുകയാണ്. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ മുസ്ലിം വിരുദ്ധ പ്രചാരണം ശക്തമാക്കാൻ സംഘപരിവാർ സംഘടനകൾ ഉപയോഗിച്ച ഏറ്റവും പുതിയ ആയുധം ഔറംഗസീബിന്റെ ശവകുടീരം നീക്കം ചെയ്യണമെന്ന ആവശ്യമാണ്. ഇത്തരം പ്രസ്താവനകളിലൂടെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വർഗീയ കലാപങ്ങൾ സൃഷ്ടിച്ച് ഫലങ്ങൾ അട്ടിമറിക്കാനുമാണ് ശ്രമം. VHPയും ബജ്രംഗ് ദളും നടത്തിയ മാർച്ച് ആക്രമണത്തിലേക്ക് വഴിമാറിയതോടെ നഗരത്തിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. താൽപര്യപ്രേരിതമായി സംഘർഷം ഉണ്ടാക്കാൻ അണിനിരന്ന സംഘപരിവാർ പ്രവർത്തകരുടെ ആക്രമണം രൂക്ഷമായതോടെ 65 പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നാഗ്പൂരിലെ മഹലിലെ ചിറ്റ്നിസ് പാർക്ക് പ്രദേശത്ത് രാത്രി 7:30-ഓടെയാണ് ആദ്യ ആക്രമണം ആരംഭിച്ചത്. പ്രദേശത്ത് സംഘപരിവാർ ശക്തികൾ മുഗൾ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കിയതോടെ ഇരുവിഭാഗങ്ങൾ നേർക്കുനേർ കല്ലേറിൽ ഏർപ്പെടുകയും സംഘർഷം രൂക്ഷമാവുകയും ചെയ്തു. ശവകുടീരം പൊളിക്കണമെന്ന VHPയുടെ ആവശ്യം ഭരണകൂടം നടപ്പാക്കാത്തതിനെ തുടർന്ന് കർസേവ എന്ന പേരിൽ ഭീഷണി ഉയർത്തുകയായിരുന്നു. പ്രദേശത്ത് പോലീസ് വിന്യസിച്ചിരുന്നെങ്കിലും സംഘപരിവാർ സംഘടനകളുടെ ആക്രമണം നിയന്ത്രിക്കാനായില്ല. നിരവധി വീടുകളും കടകളും തകർക്കുകയും ഒരു മെഡിക്കൽ ക്ലിനിക്കും നിരവധി വാഹനങ്ങളും ആക്രമണത്തിനിരയാവുകയും ചെയ്തു. സംഘർഷം നിയന്ത്രിക്കാനെത്തിയ 3 പോലീസുകാർക്കും പരിക്കേൽക്കുകയായിരുന്നു. ആക്രമണം തുടരുന്നതിനിടെ രാത്രി 10:30-നും 11:30-നും ഇടയിൽ നാഗ്പൂരിലെ ഹൻസപുരി പ്രദേശത്തും സംഘർഷം വീണ്ടും പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. സംഭാജിനഗർ ജില്ലയിലെ ഔറംഗസീബിന്റെ ശവകുടീരം പൊളിക്കണമെന്ന ഹിന്ദുത്വ സംഘടനകളുടെ ആവശ്യം വീണ്ടും ശക്തമായതോടെയാണ് സംഘർഷാവസ്ഥ രൂക്ഷമായത്. രാഷ്ട്രീയമായി BJP നേരിടുന്ന പ്രതിസന്ധിയിൽ നിന്നും ജനശ്രദ്ധ തിരിക്കാനാണ് ഇത്തരം വിവാദങ്ങൾ ഉന്നയിക്കുന്നത്. സർക്കാരിന്റെ പരാജയങ്ങൾ മറച്ചുവെക്കാൻ മതവിവാദങ്ങൾ തീർത്തും ഉചിതമാണെന്ന നിലപാടിലാണ് BJP നേതൃത്വം. അതേസമയം ഔറംഗസീബിന്റെ ശവകുടീരം ഒരു സ്മാരകമാണെന്നും ഇത് നീക്കം ചെയ്യുന്നത് നിയമപരമായി അസാധുവാണെന്നും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിന്ദു മുസ്ലിം വർഗീയ വികാരം ചൂഷണം ചെയ്യരുതെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യങ്ങൾ. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നഗരത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചതായി പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അനാവശ്യമായി പുറത്തിറങ്ങരുതെന്നും സമാധാനം പാലിക്കണമെന്നും പോലീസ് പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. അക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാവരോടും ശാന്തത പുലർത്താൻ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും അഭ്യർത്ഥിച്ചു. എന്നാൽ സംഘപരിവാറിന്റെ അജണ്ടകൾക്ക് വേണ്ടിയാണ് സർക്കാരിന്റെ സമാധാന ആഹ്വാനമെന്ന വിമർശനം ശക്തമാവുകയാണ്. നാഗ്പൂർ പോലീസ് കമ്മീഷണർ രവീന്ദർ കുമാർ സിംഗാൾ പുറത്തിറക്കിയ ഔദ്യോഗിക ഉത്തരവ് പ്രകാരം നിരോധനാജ്ഞ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ തുടരുമെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിദ്വേഷം പ്രചരിപ്പിക്കുന്ന സംഘപരിവാർ അജണ്ടയ്ക്ക് പിന്തുണ നൽകുന്നതിനപ്പുറം ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് BJP ഇപ്പോൾ ശ്രമിക്കുന്നത്.
ഭരണപരമായ പരാജയങ്ങൾ മറയ്ക്കാനും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ലാഭം തേടാനുമുള്ള ഈ തന്ത്രം ഇന്ത്യയെ വീണ്ടും കലാപഭൂമിയാക്കാൻ ഒരുങ്ങുകയാണെന്നതിൽ സംശയമൊന്നുമില്ല.